എല്ലാവരും എന്നെ സഹായിക്കണം. 5 വർഷം എനിക്ക് ക്യാൻസർ ബാധിച്ചിട്ട് ഇപ്പോൾ ലെൻസിലും വന്നിരിക്കുകയാണ്. എല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നു. ഇനി അടുത്ത ചികിത്സയ്ക്ക് ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല. എനിക്ക് 3 പെൺകുട്ടികളാണ്. എനിക്ക് ഇനി അവരുടെ കൂടെ ജീവിക്കണം. എൻ്റെ മക്കളെയും കണ്ടിട്ട് എനിക്ക് ഇനിയും ജീവിക്കണം. എല്ലാവരും എന്നെ സഹായിക്കണം. ഒരു സർജറി പറഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. കടം വാങ്ങിയിട്ടാണ് ഞങ്ങൾ എൻ്റെ മക്കളും ഇത്രയും നാൾ എന്നെ ചികിത്സിച്ചത്. ഇനി മുമ്പിലേക്ക് ഞങ്ങൾക്ക് പോകാൻ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവരും എന്നെ കൈയൊടിയരുത്. 10 രൂപയാണെങ്കിൽ എന്നെ സഹായിക്കണം.
നമസ്കാരം. ഈ കിടക്കണ എൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് ക്യാൻസർ ഇപ്പോൾ രണ്ടാമത് വട്ടാ വന്നിരിക്കണേ. ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ ചികിത്സ നടത്തണം എന്നറിയില്ല. ഒരുപാട് കടം വാങ്ങിയിട്ടാണ് ഞങ്ങളിപ്പോൾ ചികിത്സിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങളിപ്പോൾ കടത്തിൻ്റെ മുന്നിൽ എന്താ ചെയ്യേണ്ടതെന്നും കൂടെ അറിയാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മേനെ തിരിച്ച് അതുപോലെ വേണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. നിവൃത്തിയോടാണ് കൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത്.
നമസ്കാരം. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണ്. 5 വർഷമായി എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറായിട്ട്. ഇപ്പോൾ ലെൻസിലാണ് രണ്ടാമത്തെ തവണ വന്നിരിക്കണത്. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. എൻ്റെ അമ്മേനെ ഞങ്ങൾക്ക് അമ്മേനെ ഇനിയും വേണം. എൻ്റെ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് ഒരു പൈസയില്ല. ഞങ്ങൾ കടവും കള്ളിയായിട്ടാണ് ഞങ്ങൾ അമ്മേനെ ചികിത്സിച്ചു കൊണ്ടിരിക്കണത്. എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ. എൻ്റെ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് ഇനി എവിടുന്ന് പൈസ ഉണ്ടാക്കണമെന്നും കൂടി അറിയില്ല. എൻ്റെ അമ്മയ്ക്ക് എല്ലാവരും നിവൃത്തിയേട് കൊണ്ടാണ് ഈ വീഡിയോൻ്റെ മുന്നിൽ ഞങ്ങൾ വന്നിരിക്കണത്. എൻ്റെ അമ്മേനെ രക്ഷിക്കാൻ കുറേ ലക്ഷം രൂപ വേണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. എൻ്റെ അമ്മേനെ എല്ലാവരും രക്ഷിക്കണം.
നമസ്കാരം. എല്ലാവരും കണ്ടില്ലേ എൻ്റെ അമ്മൻ്റെ അവസ്ഥ. 5 വർഷം മുമ്പ് ക്യാൻസർ വന്നാണ് ഇപ്പോൾ വീണ്ടും ലെൻസിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. ഞങ്ങൾ ഇപ്പോൾ കടം വാങ്ങിയിട്ടാണ് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മനെ പഴയ പോലെ വേണം. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. നിവൃത്തിയില്ലാണ്ട് വീഡിയോൻ്റെ മുമ്പിൽ വന്നിരിക്കണേ. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മനെ തിരിച്ച് വേണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. ഈ ഒരു 3 പെൺമക്കളുടെ സാഹചര്യം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഇന്നിങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ എന്ന പ്രദേശത്തുള്ള ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നിങ്ങളോട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഒരു പാവപ്പെട്ട സഹോദരിക്ക് വേണ്ടി നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പാവപ്പെട്ട സഹോദരി ഷീജ എന്ന് പറയുന്ന ഈ ഒരു സഹോദരി ഇന്ന് വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യത്തിലാണ്. ക്യാൻസർ എന്ന മാറാരോഗത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഏകദേശം 5 വർഷക്കാലമായി നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചികിത്സയിൽ കഴിയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവരെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇവരുടെ മുന്നത്തെ ഫോട്ടോയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇവരുടെ സാഹചര്യവും എന്തവസ്ഥയാണ് ഇവരുടെ എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു 3 പെൺമക്കളെ വിചാരിച്ചുകൊണ്ട് കാണുന്ന നിങ്ങളെല്ലാവരും ഷീജ എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു പാവപ്പെട്ട കുടുംബത്തിനെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമസ്കാരം, ഞാൻ പ്രദീപ്, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. നേരത്തെ ഇവിടെ ഹംസ മൂളൂർ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ ഷീജ എന്ന വ്യക്തി ശ്വാസകോശ അർബുദം കാരണം വളരെ നാളായി, ഏകദേശം 5 വർഷത്തോളമായി ചികിത്സയിലാണ്. ഒരുപാട് സാമ്പത്തിക ബാധ്യത ഈ ചികിത്സ മൂലം അവർക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ നിലവിലിപ്പോൾ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സർജറി ആവശ്യമാണെന്ന് വന്നിരിക്കുകയാണ്. ഇതിലേക്ക് ഭീമമായ ഒരു സാമ്പത്തിക ചെലവ് അവർക്ക് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളാൽ കഴിയുന്ന സഹായം ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നേരത്തെ ഹംസ മോളൂർ സൂചിപ്പിച്ചതുപോലെ ഷീജ എന്ന് പറയുന്ന ഞങ്ങളുടെ നാട്ടിലെ ഈ സഹോദരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വേണ്ടതുപോലെ ചികിത്സക്ക് സാമ്പത്തികമായി കഴിവില്ലാത്തതിനാൽ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അവരെ വേണ്ടതുപോലെ എല്ലാ നിലയിലും സഹായിക്കുകയും അവരുമായി സഹകരിക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് റീന. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിലെ മെമ്പറാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഷീജ എന്ന സഹോദരിയുടെ ചികിത്സാ ചെലവിലേക്കായിട്ട് വലിയൊരു തുക ആവശ്യമായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.